Himachal പ്രദേശിൽ ജനങ്ങൾക്ക് മിന്നൽ പ്രളയ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകി. കൂടുതൽ മണ്ണിടിച്ചിൽ ഉണ്ടാകാൻ സാധ്യത എന്ന മുന്നറിയിപ്പുണ്ട്. ജൂലൈ 9 വരെ ശക്തമായ മഴയുണ്ടാകും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നത്. 3 ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. മധ്യപ്രദേശ്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. വിശദവിവരങ്ങളുമായി അർജുൻ ചേരുന്നു. അർജുൻ, എവിടെയൊക്കെയാണ് ഈ ജാഗ്രതാ നിർദ്ദേശം, ഏതു തരത്തിലാണ് നൽകിയിട്ടുള്ളത്? വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, വിനോദസഞ്ചാരികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന ജില്ലകളിലും പ്രദേശങ്ങളിലും തന്നെയാണ് ഈ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ മാണ്ഡിയിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. ജൂലൈ 9-ാം തീയതി വരെയും കനത്ത ജാഗ്രത പുലർത്തണമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഈ വിനോദസഞ്ചാരികൾ കൂടുതൽ എത്തുന്ന സ്ഥലങ്ങളാണ് ഈ കുളു ജില്ലയും അതുപോലെ ഷിംല ജില്ലയും. ഇവിടെ രണ്ടവിടെയും ഇപ്പോൾ ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെയും ജൂലൈ 9 വരെയെങ്കിലും ജാഗ്രത പുലർത്തണമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായി ഈ ഹിമാചൽ പ്രദേശിൽ ആകെ തുടരുന്ന മഴയാണ് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്കും ഭീതിയിലേക്കും ആളുകളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതായത് തുടർച്ചയായി മേഘവിസ്ഫോടനം ഉണ്ടാകുന്നുണ്ട്, മണ്ണിടിച്ചിൽ ഉണ്ടാകുന്നുണ്ട്, അതുപോലെ തന്നെ മിന്നൽ പ്രളയം ഈ മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ 9 ജില്ലകളിലും വളരെ രൂക്ഷമായ സ്ഥിതി പോയിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും ഈ മിന്നൽ പ്രളയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കൊണ്ട് ആളുകളോട് പരമാവധി സുരക്ഷിതമായിട്ടുള്ള ഇടങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഇപ്പോൾ നാട്ടുകാരും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിന് പുറമെ മധ്യപ്രദേശിലും ഒഡീഷയിലുമാണ് ഇപ്പോൾ കനത്ത മഴ ദുരിതങ്ങൾ വിതയ്ക്കുന്നത്. ഒഡീഷയിൽ ബാലസോറിലാണ്, മധ്യപ്രദേശിൽ പലയിടത്തും ജബൽപൂർ ഉൾപ്പെടെയുള്ള ജില്ലകളുണ്ട്. 27 ജില്ലകളിലും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അത് അടുത്ത 3 ദിവസം കൂടി തുടരുമെന്നുള്ള കാര്യം അറിയിച്ചിട്ടുമുണ്ട്. ഏകദേശം 50,000 ആളുകളാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമായിട്ട് ബാധിച്ചിരിക്കുന്നത് മഴ.
ശരി അർജുൻ. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും എല്ലാവരും സുരക്ഷിതരായിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. മലയാളികൾ ശ്രദ്ധിക്കുക. ഈ നമുക്ക് എപ്പോഴും ഡിസാസ്റ്റർ ടൂറിസം ഒരു കൗതുകമാണിപ്പോൾ പലർക്കും. ചിത്രങ്ങൾ പകർത്തുക, ദൃശ്യങ്ങൾ എടുക്കുക, ഞാനാണത് പകർത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ പുറത്തു പറയുക, വ്യൂസും ലൈക്സും കൂട്ടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ളതുകൊണ്ട് നമുക്ക് ആ ദൃശ്യങ്ങളിലും കാണാം. സുരക്ഷാ ഉദ്യോഗസ്ഥൻ അവരെ അവിടെ നിന്ന് മാറ്റി നിർത്താനൊക്കെ ശ്രമിക്കുമ്പോഴും പലരും ദൃശ്യങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കുക.